അങ്ങനെ നമ്മുടെ നയനമോൾക്ക് വിശേഷമുണ്ടെന്ന് അറിയിക്കാനായിട്ട് ദേവയാനി ആദർശിന്റെ മുറിയിലേക്ക് ഓടി വരികയാണ് കേട്ടോ. അവൻ ലാപ്ടോപ്പിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ദേവയാനി പറയാണ്, നീ ഏത് നേരം നോക്കിയാലും ഇങ്ങനെ കുത്തിക്കൊണ്ടിരുന്നു. ദാ നയനമോൾക്ക് വിശേഷമുണ്ട്, നീ ഒരു അച്ഛനാവാൻ പോവുക, ഞാനൊരു മുത്തശ്ശിയും, എനിക്ക് സന്തോഷം കൊണ്ട് വയ്യ. ദാ നീ അവിടെ അടുത്തേക്ക് ചെല്ല്, എന്നിട്ട് അവക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നീ വാങ്ങിച്ചു കൊടുക്കുന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. പിന്നെ ദേവയാനി ഇങ്ങനെ കട്ടിലെ ഇങ്ങനെ ഇരുന്നു കൊണ്ട് ചിരിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഓരോന്നൊക്കെ ആലോചിച്ച്. അപ്പോൾ ആദർശിന്റെ അച്ഛൻ ഇങ്ങനെ അടുത്തോട്ട് കടന്നു വരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറയാണ്, ഇവളിന്ന് നല്ല സന്തോഷത്തിലാണല്ലോ, എന്താണാവോ സന്തോഷത്തിന്റെ കാരണം എന്ന് പറഞ്ഞ് ദേവയാനിയുടെ അടുത്തേക്ക് വന്നിട്ട് എന്താ നീ തനിച്ചിരുന്ന് എന്താ ചിരിക്കുന്നതെന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. അവളപ്പോൾ ഉടനെ എന്നെ പെട്ടെന്ന്, ഓ ഞാൻ ഇത്രയും സ്വപ്നം കണ്ടതായിരുന്നോ എന്നിങ്ങനെ പറഞ്ഞ്, ആ ഞാനൊന്നും അതിനെ ചിരിച്ചൊന്നുമില്ലല്ലോ. ആ അതോ, അത് പിന്നെ നമ്മൾ ആദ്യകാലത്ത്, അതായത് കല്യാണം കഴിഞ്ഞ സമയത്ത് നമ്മൾ ടൂറ് പോയില്ലായിരുന്നോ, അപ്പോൾ നിങ്ങൾ വീണില്ലേ, ഞാൻ അതൊക്കെ ഓർത്ത് ഇങ്ങനെ ചിരിക്കുമായിരുന്നു. ഓ നീ ഞാൻ വീണ കാര്യം ഓർത്താണോ ചിരിച്ചത്? അതല്ലെന്നേ, നിങ്ങൾ വീണപ്പോഴത്തേക്കും ഞാൻ പിടിക്കാൻ നോക്കിയപ്പോൾ ഞാനും ഒപ്പം വീണില്ലേ. അപ്പോൾ അദ്ദേഹവും ചിരിക്കാൻ കേട്ടോ. അങ്ങനെ രണ്ടുപേരും ചിരിച്ചപ്പോൾ ദേവയാനി പറഞ്ഞ, കണ്ടില്ലേ ഇപ്പം നിങ്ങൾക്ക് ചിരി വന്നില്ലേ, ഞാൻ ഇതുപോലെ ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുമായിരുന്നു പറഞ്ഞ് അവൾ വിഷയം മാറ്റി കേട്ടോ. എന്നിട്ട് അവളിങ്ങനെ മനസ്സിൽ പറയാണ്, എൻ്റെ ദൈവമേ, ഞാനിപ്പോൾ സ്വപ്നം കണ്ടതുപോലെ തന്നെ എൻ്റെ നയനമോൾക്ക് ഉടനെ വിശേഷം ഉണ്ടാവണമെന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് ഉടനെ തന്നെ ആദർശിനെ നയനെ ഫോൺ ചെയ്യാനായിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശിനെ നയനേനെയും കാണിക്കുമ്പോഴാണെങ്കിലോ ആദർശ നയനോട് ഇങ്ങനെ ഒട്ടിച്ചേർന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് അവൻ പറയുകയാണ്, ആ എനിക്കിപ്പോൾ രാവെന്നോ പകലെന്നോ നിന്നോടൊപ്പം നിൽക്കുമ്പോൾ തോന്നുന്നില്ല എന്നൊക്കെ. അപ്പോൾ അവളാണെങ്കിൽ ഇന്നലെ രാത്രി തീരെ ഉറങ്ങിയൊന്നുമില്ല, ഇനി അമ്പലത്തിലൊക്കെ രാവിലെ പോകണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അമ്മയുടെ കോള് വന്നത്. ദേവയാനി അപ്പോൾ ആദർശിനെ കോൾ ചെയ്യാൻ കേട്ടോ. അപ്പോൾ അവൾ ചോദിക്കുകയാണ്, ഇന്നലെ എന്താ നീ ഇങ്ങോട്ടൊന്നും വിളിച്ചത് കൂടി ഇല്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആദർശ്, അമ്മ ഇവിടെ റേഞ്ച് ഇല്ലാന്ന് തോന്നുന്നു, ഞാൻ വിളിച്ചിരുന്നു അമ്മയെ വിളിച്ചപ്പോൾ കിട്ടിയില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ദേവയാനി, ആ ഞാനിപ്പോൾ വിളിച്ചപ്പോൾ കിട്ടിയല്ലോ, ആ ഇനിയിപ്പോൾ അതൊന്നും പറയണ്ട, ആ അടുത്തെവിടെയെങ്കിലും അമ്പലം ഉണ്ടെങ്കിൽ രണ്ടുപേരും കൂടെ അമ്പലത്തിൽ പോയി തൊഴാൻ നോക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ആദർശ്, ആ അമ്മയെ നയന പറഞ്ഞിരുന്നു അമ്മയുടെ പേരിലൊരു മൃത്യുഞ്ജയ ഹോമം നടത്തണം എന്നൊക്കെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിച്ചാൽ മതി എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയാൻ കേട്ടോ. പിന്നെ അവിടെയൊക്കെ ഒരുപാട് മലകളും കുന്നുകളൊക്കെ കാണും, നിങ്ങൾ അവിടെയൊന്നും വലിഞ്ഞു കയറാനൊന്നും നോക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അവളിങ്ങനെ ഫോൺ വെക്കുകയാണ് കേട്ടോ. നയനി അപ്പോൾ ആദർശിനോട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതല്ലേ ഇന്നലെ ഒന്നുകൂടി അമ്മേനെ ഒന്ന് വിളിക്കാനായിട്ട്, അപ്പോൾ ആദർശേട്ടൻ വിളിച്ചില്ലല്ലോ, അപ്പം മറ്റു പല കാര്യങ്ങൾക്കും അല്ലായിരുന്നു ശ്രദ്ധയെന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അത് പിന്നെ ഇന്നലെ രാത്രി ഞാനിത്തിരി സ്വാർത്ഥനായിരുന്നു, അതുപോലെ ഒരു രാത്രി നമുക്കിതുവരെ കിട്ടിയിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് പെണ്ണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കാൻ കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ട്, അതല്ല ആദർശേട്ടാ, എൻ്റെ കൂടെ ഉള്ളപ്പോഴത്തേക്കും ആദർശേട്ടൻ എപ്പോഴും അമ്മയെ വിളിക്കണം, അല്ലെങ്കിൽ അമ്മ വിചാരിക്കും ഞാൻ ആദർശേട്ടനെ ബ്രെയിൻ വാഷ് ചെയ്ത് മാറ്റിയെടുത്തെന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. പിന്നെ കുറച്ച് ഫയലുകളൊക്കെ ആയിട്ട് അനി ഇങ്ങനെ ഇരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അവിടേക്ക് അനാമിക വരികയാണ്. അപ്പോൾ അനാമിക അനിയോട് ചോദിക്കുകയാണ്, നീ രാവിലെ എങ്ങോട്ടേക്കാണ് പോകുന്നത്? നിനക്കറിയില്ലേ ആദർശേട്ടൻ ഇവിടെ ഇല്ലാത്ത കാര്യം, ഞാൻ ഓഫീസിലേക്ക് പോവുകയാണ്, ഒരുപാട് ജോലികൾ അവിടെ ചെന്നിട്ട് ചെയ്ത് തീർക്കാനുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അനാമികയാണെങ്കിൽ നയനയും ആദർശിൻ്റെയും കാര്യം പറയുകയാണ്. ഓ, അവർ ടൂറൊക്കെ പോയത് നീ കണ്ടില്ലേ? നമ്മൾ പുതുമോടുകളെ, എന്നിട്ട് നമ്മളിവിടെ എവിടെയെങ്കിലും നമ്മൾ പോയിട്ടുണ്ടോ? ആ, അതെങ്ങനെയാ നിന്റെ മനസ്സിൽ വേറെ ആരൊക്കെയല്ലേ? ആ, അതൊക്കെ എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വെറുതെ വഴക്കടിക്കാൻ നോക്കാൻ കേട്ടോ. നീ കുറേ നാൾ എൻ്റെ പുറകെ നടന്നതല്ലേ, എന്നെ തന്നെ വിവാഹം കഴിക്കണമെന്ന് നീ ആഗ്രഹിക്കുകയും ചെയ്തു. അപ്പോഴൊക്കെ എനിക്കറിയായിരുന്നു നമ്മൾ തമ്മിലുള്ള ജീവിതം ഇങ്ങനെയൊക്കെ ആയിത്തീരുമെന്ന്. നീയല്ലേ എൻ്റെ പുറകെ വന്നതൊക്കെ? ആ, എനിക്കറിയാം, ഈ അനന്തപുരിയിലെ മരുമകളായിട്ട് നീ വാഴണം, അതാണ് നിൻ്റെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ ആഗ്രഹം. അതുകൊണ്ടല്ലേ നീ ഈ കുടുംബത്തിലോട്ട് കയറി വന്നത്. പക്ഷെ ഭാര്യ എന്ന നിലവിൽ നീ ഒരു വലിയൊരു തോൽവിയാണ് എന്നൊക്കെ ഇങ്ങനെ അവളോട് ഇങ്ങനെ പറയാൻ കേട്ടോ. ഇതേ കാര്യം തന്നെ പറഞ്ഞ നവ്യ അബിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവൾ ചോദിക്കുന്നുണ്ട്, നീ എന്താണ് എനിക്ക് അഞ്ചാം മാസത്തിലെ ചടങ്ങിന് ഗിഫ്റ്റായിട്ട് തരുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അവൻ മനസ്സിലാണെങ്കിൽ, ആ നിനക്ക് വാഴപ്പിണ്ടി തരാൻ ഞാനെന്ന്. അപ്പോൾ അവൾ, ഓ നീ ഒലക്കയുടെ മൂട് തരാനല്ലേ നീ ഇപ്പോൾ ഉദ്ദേശിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഓ നിനക്ക് ഞാൻ ഒന്നും തരുന്നില്ല, അല്ലെങ്കിൽ നിനക്ക് ഞാൻ എന്ത് തരാനാണ് എന്നൊക്കെ പറഞ്ഞ് അവളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുകയാണ്. അപ്പോൾ അവളാണെങ്കിൽ, നീ എന്താണ് ആദർശേട്ടനെയും അനിയനെയും പോലും ആവാതിരുന്നത്? അവർ കണ്ടോ നല്ല സ്വഭാവക്കാരാണ്, അതുപോലെ എന്താടാ നീ ആവാതിരുന്ന്, നീ ഇങ്ങനെ ആയി പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് മുറിയിൽ നിന്ന് ഇറങ്ങി പോവാൻ കേട്ടോ. അവനാണെങ്കിൽ ദേഷ്യം കൊണ്ട് ഇങ്ങനെ അഭി കട്ടില മാറി, ഓ ഇവളെ കൊണ്ട് ഞാൻ തോറ്റു എന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ നമ്മുടെ അനിയെ കാണിക്കുകയാണ്. അനി കൂട്ടുകാരുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അനാമികയും ഞാനും തമ്മിലുള്ള ജീവിതം ഒരു പരാജയം തന്നെയാണ്, ഞങ്ങൾ ഒരുമിച്ചൊന്നുമല്ല ജീവിക്കുന്നത്, ഇപ്പോൾ ഞാൻ ആത്മഹത്യയെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ എന്നൊക്കെ ഇങ്ങനെ കൂട്ടുകാരോട് പറയുകയാണ്. അപ്പോൾ ആ കൂട്ടുകാരിങ്ങനെ ചോദിക്കുകയാണ്, എടാ നീ എന്തൊക്കെ ഇങ്ങനെ പറയുന്നത്, കല്യാണം കഴിഞ്ഞാൽ നീ ഹാപ്പിയായിട്ട് ജീവിക്കുന്ന ഞങ്ങളൊക്കെ കരുതിയത് എന്നൊക്കെ. അപ്പോൾ അനി പറയുന്നുണ്ട്, ഇല്ലടാ എൻ്റെ ജീവിതം കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് നരകമായത്, എനിക്കിപ്പോൾ ജീവിക്കണമെന്നൊന്നുമില്ല, ചത്താൽ മതിയെന്നാണ് തോന്നലാടാ, എനിക്ക് ആത്മഹത്യയെക്കുറിച്ചാണ് ഞാനിപ്പോൾ കൂടുതലും ചിന്തിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുകയാണ്. അനി കൂട്ടുകാരോട് സംസാരിക്കുന്നത് കേട്ട് മാറി നിന്ന് കേൾക്കുകയാണ് കേട്ടോ നന്ദു. അവൾ അനിയുടെ വർത്താനമൊക്കെ കേട്ടിട്ട് ഇങ്ങനെ സങ്കടം വന്നിങ്ങനെ നിൽക്കുന്നതായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തിരിക്കുന്നത്.